ജലനിധിയുടെ പൈപ്പ് പൊട്ടിയതിനെ തുടർന്ന് റോഡിലൂടെയുള്ള യാത്ര ദുസ്സഹമായി. പന്മന ഇടപ്പള്ളിക്കോട്ട എച്ച് പി റോഡിലൂടെയുള്ള യാത്രയാണ് ദുസ്സഹമായത്. ദേശീയപാത നവീകരണവുമായി ബന്ധപ്പെട്ട് കൂറ്റൻ ലോറികൾ കടന്നു പോകുന്നതാണ് പൈപ്പ് പൊട്ടാൻ കാരണമായത്.
പന്മന ഇടപ്പള്ളിക്കോട്ട എച്ച് പി റോഡിൽ റെയിൽവേ പാളത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്താണ് ജലനിധിയുടെ പൈപ്പ് പൊട്ടിയത്. ദേശീയപാതയുടെ നിർമ്മാണത്തിനായി പ്ലാന്റിലേക്ക് കൂറ്റൻ ലോറികൾ കടന്നുപോകുന്നതാണ് പൈപ്പ് പൊട്ടാൻ കാരണമായത്. ഇതോടെ റോഡിൽ വെള്ളവും ചെളിയും നിറഞ്ഞ യാത്ര ദുസ്സഹമായി. പന്മന ഗ്രാമപഞ്ചായത്തിന്റെ മൂന്ന് വാർഡുകളിലൂടെ കടന്നുപോകുന്ന റോഡിലൂടെയുള്ള യാത്രയാണ് ദുസ്സഹമായത്. ഇടപ്പള്ളിക്കോട്ട ഗവൺമെന്റ് എൽ പി സ്കൂളിലെ വിദ്യാർത്ഥികൾ പ്രധാനമായി ആശ്രയിക്കുന്ന റോഡാണിത്. കാട്ടിൽ മേക്കതിൽ ദേവീക്ഷേത്രത്തിലേക്ക് പോകുന്നവരും ആശ്രയിക്കുന്ന റോഡാണിത്. ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട ഈ ആഴ്ചയിൽ രണ്ടാമത്തെ തവണയാണ് ഇവിടെ പൈപ്പ് പൊട്ടുന്നത്. ഭൂഗർഭ പൈപ്പുകൾ പൊട്ടുന്നത് മൂലം കുടിവെള്ള വിതരണം മുടങ്ങുന്നതും പതിവായിരിക്കുകയാണ്. News bureau, Chavara.